നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിൽ ഇനി ഒരല്പം കുടുംബകാര്യമായാലോ? ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ കൊട്ടിയൂർ പഞ്ചായത്തിൽ നിന്നും BJPക്കായി ജനവിധി തേടുന്നവരിൽ അരുൺ ഭരതനും അമ്മ ഓമന ഭരതനുമാണ് താരങ്ങൾ. കൊട്ടിയൂർ പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലായിട്ട് അമ്മയും മകനും ഒരുമിച്ച് മത്സരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ ഒരു പ്രചരണകാലം?
പ്രചരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പോസിറ്റീവാണ് ഓരോ ജനങ്ങളുടെ ഇടയിലേക്കും ഇറങ്ങി ചെല്ലുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ദേശീയ ജനാധിപത്യ സ്ഥാനാർത്ഥികളെ രണ്ട് കൈയും കൂപ്പി സ്വീകരിക്കുന്ന അല്ലെങ്കിൽ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന സാഹചര്യം ഇന്ന് ഈ കൊട്ടിയൂർ പഞ്ചായത്തിൽ പല വാർഡുകളിലുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഈ കുറി കൊട്ടിയൂർ പഞ്ചായത്തിൽ 3-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് വലിയ ശക്തിയായി തന്നെ മാറുമെന്ന് മാത്രമേ ഈ സൂചിപ്പിക്കാനുള്ളൂ. അതോടൊപ്പം തന്നെ കേന്ദ്രീയ പദ്ധതികൾ, കേന്ദ്ര സർക്കാർ നടത്തുന്ന വിവിധ പദ്ധതികൾ വാർഡിലെത്തിക്കുവാൻ വേണ്ടി BJPയുടെ പ്രതിനിധികൾ ജയിച്ചു വരേണ്ടത് ആവശ്യകത കൂടിയുണ്ട്.
രണ്ട് സ്ഥാനാർത്ഥികൾ ഒരു വീട്ടിൽ നിന്ന് ഒരേ സമയം ഉണ്ടാകുമ്പം വീട്ടുകാരുടെ സപ്പോർട്ട് എത്രത്തോളമാണ്?
വീട്ടുകാരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് അനിയനും അച്ഛനടക്കം പറഞ്ഞത്, നമ്മൾ രണ്ട് മെമ്പർമാർ കുടുംബത്തിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ, ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ രണ്ട് വാർഡിലും ഓരോ വാർഡ് മെമ്പർമാർക്കൊരു ഓഫീസ് തുറക്കണമെന്നാണ് വീട്ടുകാർ പറഞ്ഞേക്കുന്നത്. പല കുടുംബങ്ങളാണേലും ഞങ്ങളുടെ പാർട്ടി കുടുംബത്തിൽപ്പെട്ട ആളുകൾ നിരവധി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ടാണ് നിലനിൽക്കുന്നത്.
അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ തവണയാണോ ജനവിധി തേടാൻ ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്നത്?
അല്ല, നാലാമത്തെ പ്രാവശ്യമാണിത്. ഞാൻ ആദ്യം പിന്നെ പണ്ട് നമ്മൾക്ക് ആദ്യം 8-ലായിരുന്നു, 8, 9, 10. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 10-ലാണ് മത്സരിച്ചത്, മത്സരിച്ചിട്ടുണ്ട്.
മുൻപ് മത്സരിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്ക് പ്രവൃത്തി പരിചയത്തിൻ്റെ ഒരു പിന്നെ ബുദ്ധിമുട്ടുമില്ല. കാരണം ഞാൻ എൻ്റെ വാർഡിലെ ആശാവർക്കറും കൂടിയാണ്. അപ്പം എനിക്ക് പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവരിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വാർഡിൽ തന്നെ ഒരുപാട് വികസനം കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മ സാധാരണക്കാരിൽ സാധാരണക്കാരാണ് നമ്മളിവിടെയുള്ള ജനങ്ങൾ. അപ്പം നമ്മുടെ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ വാർഡിലും പഞ്ചായത്തിലും കൊണ്ടുവരാൻ ഞങ്ങളെപ്പോലെയുള്ള ഒരാളെ കയറ്റി വിടുകയാണെങ്കിൽ നമുക്ക് സാധിക്കുന്നതാണ് വിശ്വാസം. അതുകൊണ്ട് ജനങ്ങൾ നമ്മളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എൻ്റെ വാർഡിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ എൻ്റെ പഞ്ചായത്തിൽ നമുക്കറിയാം, കൊട്ടിയൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരുപാട് വികസനം വരേണ്ട ഒരാവശ്യകത ഉള്ളതാണ്. കാരണം നമ്മുടെ പിന്നെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന നമ്മുടെ പുണ്യഭൂമി, നമ്മുടെ ക്ഷേത്രം ഈ എൻ്റെ വാർഡിൽ 9-ാം വാർഡിലാണ്. അവിടെ നമുക്കറിയാം ഓരോ ഉത്സവക്കാലം വരുമ്പം ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങളും ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. അപ്പം നമ്മളെ പോലെ ഉള്ള ഒരാൾ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി കൊണ്ടുവരണമെങ്കിൽ ഞങ്ങളിൽ ഒരാളവിടെ ചെല്ലണം. അതുകൊണ്ട് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ജനങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വാർഡിന് വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിൻ്റെ ആവശ്യകതയുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ അടിസ്ഥാനപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ വാർഡിൽ ഇനിയും ചെയ്യേണ്ടതുണ്ട്.
കൊട്ടിയൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിലാണ് ബിജെപി സ്ഥാനാർത്ഥിയായിട്ട് അരുൺ ഭരതൻ മത്സരിക്കുന്നത്.
അതെ അതെ.
ഒരു യുവ നേതാവ് മത്സരിച്ച് വിജയിച്ച് എത്തുകയാണെങ്കിൽ സ്വന്തം വാർഡിൽ എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും? നിലവിൽ ആ വാർഡിലുള്ള പ്രധാന പോരായ്മകൾ എന്ത്? ആ പോരായ്മകളൊക്കെ മാറ്റി പുതിയ വികസനങ്ങൾ എന്തൊക്കെ കൊണ്ടുവരാൻ സാധിക്കും?
ആദ്യം തന്നെ ആ വാർഡിനെക്കുറിച്ച് പോരായ്മകളാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മലയോര പ്രദേശമായി കൊട്ടിയൂര്, ഈ എൻ്റെ വാർഡിൽ ഉൾപ്പെടുന്നതാണ് ചപ്പുമല എന്ന് പറയുന്ന ആ കുന്നും ചെരുവുകൾ. അവിടെ 40-ലധികം കുടുംബങ്ങളെ ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ കാരണം ഒറ്റപ്പെട്ടൊരു സാഹചര്യമാണുള്ളത്. കേരള രാഷ്ട്രീയം, കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുണ്ട് ഈ വാർഡിൽ. കാരണം റീലൊക്കേഷൻ ആനത്താര പദ്ധതി, ഈ പദ്ധതിയിൽ അർഹതപ്പെട്ട ആളുകളെ വകമാറ്റിക്കൊണ്ട് ഫണ്ട് തട്ടിച്ചൊരു സംവിധാനമാണ് ഈ വാർഡിൽ നിലനിൽക്കുന്നത്. ഈ വാർഡിൽ അതിന് കൂട്ടുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്. ഈ ബിജെപിയുടെ ഒരു മെമ്പർ ഈ വാർഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ഇത് കേന്ദ്ര തലത്തിലേക്ക് എത്തിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ വികസനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വാർഡിലെ കേന്ദ്ര സർക്കാർ നടത്തുന്ന മുഴുവൻ പദ്ധതികളും ഈ വാർഡിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തും. നമുക്ക് 4 MP-മാരുണ്ട്, 2 രാജ്യസഭാ MP, ഒന്ന് ജോർജ് കുര്യൻ സാറ്, അവരെല്ലാം ഉണ്ട്. അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വാർഡിലേക്ക് മികച്ച തരത്തിലുള്ളൊരു വികസനം എത്തിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ വൈശാഖ മഹോത്സവ നാളിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര പദ്ധതി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനൊരു പരിഹാരം കൂടി കാണുവാൻ വേണ്ടി ഇവിടെ ബിജെപിക്ക് ജയിച്ചു വന്നാൽ സാധിക്കുമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.
TRUTH VISION NEWS, Kelakam.